എന്താ മനു ഞങ്ങളിന്ന് വിട്ടു പോവാൻ തോന്നേ ഇല്ലേറ്റവും ഞങ്ങൾ എല്ലാരും വേണ്ടി വരുമോ കാശി കൊറച്ചിലേ ഒരാളും ചേട്ടൻ എന്താ ഉദ്ദേശിക്കുന്നത് ഞാനിവിടെ അവള് പുതിയതാ കൊണ്ടതൊക്കെ കൊള്ളാം രാവിലെ ആവുമ്പോൾ എത്തിക്കണം ഇപ്പൊ തന്നെ സമയം പന്ത്രണ്ട് മണി പിന്നെ തിരിച്ചു കൊണ്ടുവരുമ്പോ ഒരു രണ്ടായിരം രൂപ കൊടുത്തേക്കണം Three chicks. They're lucky to have made it. Forced by the early spring, the parents rushed to their migration. Yes? Call <laughs> <laughs> me not not Please. Please. as poetic and beautiful as the flowers may be they need help in the birds along with butterflies, bees and other insects play an important role in helping flowers to reproduce mm. the birds search for food shelter Cheers. and nesting material in turn, they carry the pollen from one flower to another, helping to pollinate the plants. I like to have my first drink. മനോജ് they forage during the day what <laughs> <laughs> kind <the laughs> <famous, laughs> <variety> of fruit do you <laughs> really fructiferous and its presence <flowers, flowers>, in a forest is <laughs> a good indication of a plentiful supply of fruiting trees <laughs> <laughs> in a forest glade another പറയുന്നില്ല ഞാൻ മാർക്കസ് മാർക്കസ് ഗബ്രിയൽ ുംബ്ലിക്റിയസ് മൈ സീപ്രൈഫ് ഞാനിപ്പോ രഹസ്യമായി എന്റെ ശാരീരിക ആവശ്യങ്ങൾ എന്ത് വൈവാഹിക ജീവിതത്തിന്റെ കുഴപ്പം എന്ന് വെച്ചാൽ ഓരോ രാത്രിയിലേയും സെക്സോട് കൂടി അകം കഴിയും പിന്നെ പിറ്റേന്ന് ബ്രേക്ക്ഫാസ്റ്റ് മുതൽ ഒന്നേ ഉണ്ടാക്കിട്ടു ശരിയല്ലേ

ഞാനൊരു കാര്യം അറിയാൻ നിനക്കത് മനസ്സിലാവും ബെർണാഷ പറഞ്ഞത് പൂർണമായും ശരിയാണ് ക്ലവർ ആൻഡ് ഇന്റലിജന്റ് ഫീമൻ ടു നോട്ട് വോണ്ട് റി അവരാണുങ്ങളെ ഭരിച്ചോട്ടെ അവരാണുങ്ങളെ ഭരിക്കുന്നിടത്തോളം ിയർവിറ്റ് ശാബല്യമേ നിന്റെ പേരാണ് സ്ത്രീ love about working in forestry is the chance every once in a while to get out of the office and walk in the woods 3:30 my god കൂടുതലേ ഉള്ളു മൂന്നര മണിയായി കുറച്ചു നേരം കിടന്ന് ഉറങ്ങണം ആറു മണിക്ക് ബാഡ്മിന്റൺ പിന്നെ കുറെ മാഗസിൻസ് വായിക്കണം പത്തര മണിക്ക് ഒരു ഇമ്പോർട്ടന്റ് അപ്പോയിന്റ്മെന്റ് അപ്പോയിന്മെന്റ് പോവാ പോ ഹലോ കുറച്ചു നേരം കഴിഞ്ഞാൽ ഇവിടെ ലൈവാവും നിറയെ ആൾക്കാരായിരിക്കും അതിനുമ്പോ പോണം ഞാൻ തരാം ണ്ടാക്കി തരാം ഞാൻ നന്നായി കുക്ക് ചെയ്യും അവസ്ഥയിൽ വിട്ടിട്ട് എനിക്ക് പോവാൻ തോന്നുന്നില്ല എനിക്ക് ഒരുപാട് തിരക്കുകൾ നിന്റെ കൂടെ ആക്കിട്ട് എനിക്ക് ഉറങ്ങണം ക്ലാസ് എത്തും കള്ളു മാത്രല്ലോ കേസ് പറയണം സാറുമാരുണ്ടിക്ക് സാറിന് കളിക്കാം ളുപ്പാങ്കാലത്ത് മനുഷ്യൻ മെനക്കെടുത്താൽ ഓരോരോ കേസ് കിട്ടിയാകും കൊണ്ട് മാറി കടാ സാറോ സാറെ ഇതിന്റെ കൂടെ സാർ വണ്ടിക്കാർ അതൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം സാർ വണ്ടിക്കാർ വന്നുവന്ന് വെറുതെ വിടില്ല അല്ലെ കുറച്ചൊക്കെ കണ്ടില്ലാന്ന് അടിക്കുമ്പോ തലേക്കറി കളിക്കാലേ വണ്ടി ഓടിച്ചിട്ട് പോകും എന്നെ